ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. നമുക്ക് ഒരുപാട് കേക്ക് ഓർഡേഴ്സിൻ്റെയും നമ്മുടെ സ്പെഷ്യൽ മാംഗോ ട്യൂബ് കേക്ക്സിൻ്റെയും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെയും എല്ലാ വിശേഷങ്ങളും പറയാനുണ്ട്. എൻ്റെ കേക്ക് ലിസ്റ്റിൽ മാംഗോ കേക്ക് ഒരുപാട് കാലമായിട്ടുണ്ടെങ്കിലും ഒരു ബിഗ് കംബാക്ക് ആയിരുന്നു. ഇപ്പോൾ മാംഗോ കേക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്നതാണ് ട്യൂബ് കേക്ക്സ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസ് പറയുന്നുണ്ട്. ന്യൂലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സെഷനാണ് ഈ ഒരു മാംഗോ ട്യൂബ് കേക്കിൻ്റെ ക്ലാസ് സെഷൻ. ഇതൊരു സ്പെഷ്യൽ ക്ലാസ് സെഷനാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിൽ ഞാൻ കണ്ടക്ട് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്. അത് ഒരുപാട് പേര് ഇങ്ങോട്ട് ചോദിച്ചതാണ്, ഈ ഒരു ക്ലാസ് വെക്കൂ, അവർക്കും ഇങ്ങനെ സെയിൽ ചെയ്യണം എന്നുള്ളത്. തീർച്ചയായിട്ടും ഇങ്ങനൊരു സെഷൻ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല ഓർഡേഴ്സ് കിട്ടും. കാരണം അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ആ ഒരു കേക്കിൻ്റെ. അത് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക്സ് തന്നെ ഇതിൽ കൊടുത്തേക്കാം. വാങ്ങിയ എല്ലാവരും മാഷാ അല്ലാഹ് നല്ല അടിപൊളി ഫീഡ്ബാക്ക്സാണ് തന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കും തോന്നി എന്നാൽ ഇതിൻ്റെ ഒരു സെഷൻ നമുക്ക് വെക്കാം എന്നുള്ളത്. അപ്പോൾ മാംഗോ ട്യൂബ് കേക്കിൻ്റെ ഫസ്റ്റ് സെഷനാണ്. ആൻഡ് വളരെ അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഈ ഒരു കേക്കിൻ്റെ ഒരു ഒരു ബോക്സിൻ്റെ റേറ്റ് പോലും നമ്മൾ ആ ഒരു ക്ലാസ്സിന് വെക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ് തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്താൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് baking class, fondant class, macarons ഇതിൻ്റെ എല്ലാം ക്ലാസ്സസ് വെക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഫോണ്ടൻ ക്ലാസ് ഒന്ന് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഫോണ്ടൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, fondant colour mixing, cutters, toppers എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടൈറ്റനിങ് ചെയ്യാൻ എങ്ങനെ ഫോണ്ടൻറ്റ് ടൈറ്റനിങ് ചെയ്യുക, സ്റ്റോർ ചെയ്യുക, അത് വെച്ച് ഫിഗേഴ്സ് ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഫോണ്ടൻ ക്ലാസ്സിലും പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് ക്ലാസ്സിലാണെങ്കിലും രണ്ട് ക്ലാസ് എന്നല്ല, നമ്മളെ ഓൺലൈൻ ക്ലാസ്സസിൻ്റെ മെയിൻ ഒരു സക്സസ് എന്ന് പറയുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് ബാച്ചോളം ബേക്കിംഗ് ക്ലാസ്സും ഒരു തേർട്ടീൻ ഫോർട്ടീനോളം ബാച്ച് ഫോണ്ടൻ ക്ലാസ്സും പുതിയ പുതിയ ക്ലാസ്സുകളും നമുക്ക് കണ്ടക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതിനൊരുപാട് പേര് ജോയിൻ ചെയ്യുകയും ഒരുപാട് നല്ല രീതിയിൽ അത് അവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ ലിങ്കുകൾ കൊടുക്കുന്നുണ്ട്. ഫോർ മാംഗോ ക്ലാസ് എന്ന് പറഞ്ഞ് മാംഗോ ക്ലാസ്സിൻ്റെ ലിങ്ക്, ഫോർ ഫോണ്ടൻ ക്ലാസ് എന്ന് പറഞ്ഞ് ഫോണ്ടൻ ക്ലാസ്സിൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും വാട്സാപ്പിൽ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മാംഗോ ട്യൂബ് കേക്ക്സിൻ്റെ കുറച്ച് സെയിൽ നമുക്ക് കുറച്ച് അധികമായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. വീക്കെൻഡിലാണ് നമ്മൾ ഈ സെയിൽ നടത്തുന്നത്. സാറ്റർഡേ സൺഡേ, ബാക്കി ദിവസങ്ങളിൽ ജോബായതുകൊണ്ട് ഈ ഒരു സാറ്റർഡേ സൺഡേസിലാണ് ഇങ്ങനെയുള്ള ട്യൂബ് കേക്ക്സിൻ്റെ എല്ലാം സ്പെഷ്യൽ കേക്ക് സെയിൽസൊക്കെ നമ്മൾ നടത്താറുണ്ടായിരുന്നത്.
അപ്പോൾ അതിൻ്റെ എങ്ങനെ ഓർഡേഴ്സ് കൂട്ടാം എന്ന കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഞാൻ പറയാം. ഇത് നമുക്കൊരു ടു കെ ജി വെയിറ്റ് വരുന്ന ഫ്രഷ് മാംഗോ കേക്കിൻ്റെ ഓർഡറായിരുന്നു. ഇതൊരു ആനിവേഴ്സറി കേക്കാണ്. ആക്ച്വലി ഈ ഒരു കേക്കാണ് നമ്മുടെ ട്യൂബ് കേക്ക്സിലേക്ക് ഒരു വഴിത്തിരിവായതെന്ന് പറയാം. ടു കെ ജി വെയിറ്റ് വരുന്ന ഫ്രഷ് മാംഗോ കേക്കിൻ്റെ ഐസിങ് സ്റ്റാർട്ട് ചെയ്യാം. ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ക്രീമിൽ നമ്മൾ മാംഗോ എസൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് മാംഗോ എസൻസ് ആഡ് ചെയ്തിട്ടുള്ള കേക്കാണ്. ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്ത് സെവൻ അപ്പ് യൂസ് ചെയ്ത് വെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ മാംഗോ എസൻസ് ആഡ് ചെയ്യാം. അപ്പോൾ കംപ്ലീറ്റ് മാംഗോയുടെ ഒരു ഫ്ലേവർ വന്നാൽ ചിലപ്പോൾ ഒരു കുത്തലും തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ സെവൻ അപ്പ് ആഡ് ചെയ്യാം. എന്തുകൊണ്ട് സെവൻ അപ്പ് ആഡ് ചെയ്യുന്നു എന്ന് പുതുതായിട്ട് കാണുന്നവർക്കൊരു ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. മാംഗോ ഫ്ലേവറിലുള്ള ക്രീമാണ്. ക്രീം നല്ല രീതിയിൽ ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഫ്രഷ് മാംഗോ പൾപ്പാണിത്, പേസ്റ്റ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു ഫ്രഷ് മാംഗോ എല്ലാ ഭാഗത്തേക്കും, കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും നമ്മളത് ലെവൽ ചെയ്ത് കൊടുക്കണം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം അങ്ങനെ ചെയ്തിട്ട് കുറച്ച് മാംഗോ പീസസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില ആളുകൾ നമ്മുടെ ചില വീഡിയോസ് കാണുമ്പോൾ പറയാറുണ്ട്, ചില കേക്കിൽ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചിട്ട് കൊടുക്കുമ്പോൾ പറയും ഇതെന്താ കുറച്ചിട്ട് കൊടുക്കുന്നതെന്നൊക്കെ. പല കേക്കിനും പല രീതിയിലാണ് നമ്മൾ ചെയ്യുക. Especially mango cakes, fresh fruits കേക്കൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുത്താൽ ആ കേക്ക് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനെ തെന്നി തെന്നി നീങ്ങിക്കൊണ്ടിരിക്കും. അതിനൊരു സ്റ്റേബിളായിട്ടത് നിൽക്കില്ല. അപ്പോൾ നമ്മൾ വാരി വലിച്ച് ടേസ്റ്റ് കൂടട്ടെ എന്ന് കരുതി ഒരുപാട് ക്വാണ്ടിറ്റി ആഡ് ചെയ്ത് കൊടുക്കാതെ അതിന് ആ ഒരു കേക്കിൻ്റെ ടേസ്റ്റ്നെസ്സിന് ആവശ്യമുള്ള അത്ര ക്വാണ്ടിറ്റിയിൽ നമ്മളതിൻ്റെ ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാതെ കുറച്ച് കൂടുതൽ ഫില്ലിങ്സ് ഇട്ടാൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും, അങ്ങനെയല്ല. അങ്ങനെ നമ്മൾ ഓവറായിട്ട് ക്വാണ്ടിറ്റി ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുത്താൽ ആ കേക്ക് ഹെവി ആയി പോകും. പിന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കുമ്പോൾ പീസസ് ആയിട്ട് കിട്ടില്ല, ഇങ്ങനെ പൊട്ടി പൊട്ടി പോരും. ഇപ്പോൾ നമ്മളിതാ ഓരോ ലെയേഴ്സും അതിൻ്റെ ഫില്ലിങ്സും ക്രീമിങ്ങും വെറ്റിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ലെയറും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു സിക്സ് ലെയർ ഉണ്ടായിരുന്നു. സിക്സ് ലെയറിൽ നമ്മൾ ചെയ്തിട്ടുള്ള ടോൾ കേക്കായിരുന്നു. ഇതെൻ്റെ ഫ്രണ്ട് ഓർഡർ ചെയ്തൊരു കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് നല്ല രീതിയിൽ സ്റ്റേബിളായി നിൽക്കാൻ വേണ്ടിയിട്ട് സ്ട്രോസ് എല്ലാം അതിൽ കുത്തി വെച്ച് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും tall cake, two tier cakes ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അത് സെക്യൂർഡായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ സ്റ്റിക്കോ അല്ലെങ്കിൽ സ്ട്രോസൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് മാംഗോ ക്രീം വെച്ചിട്ട് തന്നെ ഒന്ന് ക്രം കോട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുകയാണ്. അന്നേ ദിവസം തന്നെ നമുക്കൊരു മുക്കാൽ കെ ജി വെയിറ്റ് വരുന്നതും ഹാഫ് കെ ജി വെയിറ്റ് വരുന്നതും മാംഗോ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മുക്കാൽ കെ ജി വെയിറ്റ് വരുന്ന ആ ഒരു കേക്ക് കുറച്ച് ആനിമൽസ് തീംഡ് ആയിട്ടാണ് ചെയ്തത്. എല്ലാത്തിൻ്റെയും ഫുൾ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഒരുപാട് ഓർഡേഴ്സും ഉണ്ട്, അതിൻ്റെ ഒപ്പം വീഡിയോ എടുക്കുക എന്നുള്ളത് പോസിബിൾ ആയിരുന്നില്ല. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഇതിൻ്റെ സൈഡിൽ അതിൻ്റെ ഒരു പിക്ചർ കൊടുക്കുന്നുണ്ട്. എങ്ങനെ നമുക്ക് ഓർഡേഴ്സ് കൂട്ടിയെടുക്കാം എന്നുള്ള, അല്ലെങ്കിൽ കൂടുതൽ ഓർഡേഴ്സ് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്, നമ്മൾ അത്യാവശ്യം നല്ല റിച്ച് ടേസ്റ്റുള്ള കേക്ക്സ്, എസ്പെഷ്യലി ഫ്രഷ് ടേസ്റ്റുള്ള കേക്ക്സൊക്കെ, നല്ല റിച്ച് ടേസ്റ്റുള്ള കേക്ക്സ് നമ്മൾ നല്ല റിച്ച് പ്രൈസിലാണ് കൊടുക്കുക. പക്ഷേ നമുക്കത് കുറച്ച് കൂടുതൽ ഓർഡേഴ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് വീക്കെൻഡ്സിലൊക്കെ നമ്മളതൊരു ഓഫർ പ്രൈസിലിട്ട് കൊടുക്കാം. കുറച്ച് ഓഫർ പ്രൈസിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ട്യൂബ് കേക്ക്സ് ആയിട്ടൊക്കെ കൊടുക്കുമ്പോൾ നമുക്കത് ലോസ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ട്യൂബ് കേക്ക്സൊക്കെ നമുക്കൊരു ത്രീ ഫിഫ്റ്റി റുപ്പീസിനൊക്കെ ഫ്രഷ് മാങ്കോ ഒക്കെ കൊടുക്കുമ്പോൾ നമുക്കും അത് ലോസ് ഇല്ല എന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സിനാണെങ്കിലും ചെറിയ എമൗണ്ടിൽ അവർക്ക് ആ ഒരു കേക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും, അതവർക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കും ത്രീ ഫിഫ്റ്റിക്ക് നമുക്ക് കുറച്ചധികം കൊടുത്തിട്ട് എന്താ കാര്യമെന്ന്. പക്ഷെ നമുക്കത് ത്രൂ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും, അവർ നമുക്ക് പിന്നീട് ഓർഡേഴ്സ് തരും. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ കേക്ക് ഓർഡേഴ്സ് കൂട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ മാംഗോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. കാര്യം ഫോട്ടോയിലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നേരിട്ടാണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. കസ്റ്റമറിൻ്റെ നീഡ് അനുസരിച്ച് അവർ റെഫറൻസ് പിക്ചർ അയച്ചിട്ടുണ്ടായിരുന്നു, അതനുസരിച്ചിട്ടാണ് ചെയ്തത്. ഈ ഒരു പിങ്ക് ആൻഡ് ബ്ലൂ കോംബോയിൽ ഫ്ലവറും കുറച്ച് ക്രീമും ബോൾസും ടോപ്പറും ഒക്കെ വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കേക്കായിരുന്നു ഇത്. ആൻഡ് ഇത് കൊടുക്കുന്നതിന് കുറച്ച് മുന്നേ ആണ് ഇതിലൊരു റിങ്ങും കൂടെ വെക്കണം എന്ന് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ റിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം കുറച്ച് പെർഫെക്ഷൻ കുറവുണ്ടായിരുന്നു. കാര്യം നമ്മൾ കംപ്ലീറ്റ് നല്ല സെറ്റായിട്ടുള്ള കേക്ക് കട്ട് ചെയ്തെടുത്ത് വീണ്ടും അതിനെ മോഡിഫൈ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു പെർഫെക്ഷൻ കുറവ് അതിലുണ്ടാവും. എങ്കിലും നമ്മൾ മാക്സിമം ബെറ്റർ ആക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമുക്ക് മാക്കോ കേക്ക്സൊക്കെ അന്ന് നമ്മൾ ആ ഒരു കേക്ക് ബേക്ക് ചെയ്ത് കുറച്ച് എക്സ്ട്രാ കേക്കുകളുണ്ടായിരുന്നു, അത് നമ്മളിങ്ങനെ ട്യൂബാക്കി സെയിൽ ചെയ്തതായിരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് കസ്റ്റമർ വാങ്ങി അവരുടെ ഫീഡ്ബാക്ക്സ് ഞാൻ സ്റ്റോറി ആയിട്ട് ഇട്ടപ്പോൾ വീണ്ടും പിറ്റേ ദിവസം ഓർഡർ വന്നു. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഓഫർ ഇട്ട് കേക്ക്സ് സെയിൽ ചെയ്യുമ്പോൾ ആ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഫീഡ്ബാക്ക്സ് വാങ്ങി അത് നമ്മൾ സ്റ്റോറി ആക്കിയിട്ടും സ്റ്റാറ്റസ് ആക്കിയിട്ടൊക്കെ ഇടുക. അപ്പോഴാണ് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുള്ളൂ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അഫോർഡബിൾ ആയിട്ടുള്ളതാണ് എന്നുള്ളത്. അങ്ങനെയാണ് നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടാനുള്ള മറ്റൊരു ഓപ്ഷൻ എന്നുള്ളത്. അപ്പോൾ അന്നേ ദിവസം നമുക്ക് എൻഗേജ്മെൻറ്റ് കേക്ക് ഉണ്ടായിരുന്നു, groom to be and dream cakes, tender cake, tender coconut and mango tubes, അങ്ങനെ ഒരുപാട് കേക്ക് ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ഈ കേക്ക്സിൻ്റെ ഡെലിവറിയും ഒക്കെ ആയിട്ട് പോവുമായിരുന്നു. അപ്പോൾ മാക്സിമം നിയറസ്റ്റ് ആയിട്ടുള്ളവർക്ക് കേക്ക് കൊടുക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ പ്രോഫിറ്റബിൾ ആയിരിക്കും. എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. ഇൻട്രസ്റ്റഡ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.